പത്തനംതിട്ട പോക്സോ കേസിൽ മൂന്ന് പേർ കൂടി കസ്റ്റഡിയിൽ. രാത്രി വൈകിയാണ് പമ്പയിൽ നിന്ന് പ്രതികളെ പിടികൂടിയത്. രണ്ട് പോലീസ് സ്റ്റേഷനുകളിലായി രജിസ്റ്റർ ചെയ്ത എട്ട് എഫ് I ആറുകളിലായി ഇതുവരെ ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിയും സഹോദരന്മാരും ഉൾപ്പെടുന്നു. ഇന്നും കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കും എന്നാണ് സൂചന. അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നാണ് പെൺകുട്ടിയുടെ മൊഴി. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നു. മിഥുൻ, ഏതാനും ദിവസങ്ങളായി പത്തനംതിട്ടയിൽ നിന്ന് വരുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് കൂട്ടബലാത്സംഗം നടന്ന സംഭവം. പോക്സോ കേസാണ് വന്നിട്ടുള്ളത്. വർഷങ്ങളായി ഒരു പെൺകുട്ടിയെ നിരവധി ആളുകൾ, ഏകദേശം അറുപതോളം ആളുകൾ പീഡിപ്പിച്ചു എന്നുള്ള പരാതി പുറത്തു വരുന്നു. അതിൽ ഇപ്പോൾ ഇരുപത് പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടുതൽ ആളുകളെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ട അറസ്റ്റിൽ അല്ലെങ്കിൽ അറസ്റ്റുകളുടെ ഒരു പരമ്പര ഇന്നും അടക്കം അല്ലെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങളിലെല്ലാം ഉണ്ടാകുമെന്നുള്ള വിവരങ്ങൾ തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏറെ രാത്രി വൈകിയാണ് മൂന്ന് പ്രതികളെ കൂടി അറസ്റ്റ് ചെയ്തത്. പമ്പയിൽ വെച്ചായിരുന്നു സംഭവത്തിൽ അറസ്റ്റ് നടന്നത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം ഇരുപതായി ഉയർന്നിട്ടുണ്ട്. ആകെ അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയെന്നാണ് പെൺകുട്ടിയുടെ മൊഴിയിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്, ചോദ്യം ചെയ്യുന്നുണ്ട്, അറസ്റ്റിലേക്ക് നീങ്ങുമെന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ. തുടർന്നുള്ള മണിക്കൂറുകളിൽ കൂടുതൽ അറസ്റ്റുകൾ രേഖപ്പെടുത്താനുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. ഈ ഒരു പുതിയൊരു എഫ് I R കൂടി പത്തനംതിട്ട പോലീസ് രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്, പുതിയ വെളിപ്പെടുത്തലുകളുടെയും അതുപോലെ തന്നെ അറസ്റ്റിന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ. ഇതോടെ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് ആകെ എട്ട് എഫ് I ആറുകൾ രേഖപ്പെടുത്തി കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ചു വർഷത്തിനിടെ അറുപത്തിരണ്ട് പേർ, കുട്ടികളുടെ സുഹൃത്തുക്കളും പരിചയക്കാരും ബന്ധുക്കളടക്കമുള്ളവ അറുപത്തിരണ്ട് പേർ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കി എന്നാണ് കായിക താരം കൂടിയായിട്ടുള്ള ഈ പട്ടികജാതി വിഭാഗത്തിലുള്ള കുട്ടിയുടെ പെൺകുട്ടിയുടെ മൊഴി ഉണ്ടായിരിക്കുന്നത്. അടുത്ത ദിവസം വിവാഹ നിശ്ചയം നിശ്ചയിക്കപ്പെട്ട യുവാവ്, അതായത് ഇന്ന് വിവാഹ നിശ്ചയം നിശ്ചയിക്കപ്പെട്ട യുവാവ് അടക്കം ആ പ്ലസ് ടു വിദ്യാർത്ഥി അടക്കം ഈ ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, തന്നെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേരളം ഞെട്ടിക്കുന്ന കൂടുതൽ കഥകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ എഫ് I ആറുകളും അറസ്റ്റുകളും ഇന്നുണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പത്തനംതിട്ട, ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനുകളിലായാണ് ഈ എട്ട് എഫ് I ആറുകളും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. പിടിയിലായവർ മൂന്ന് പേർ ഓട്ടോറിക്ഷ ഡ്രൈവർ തൊഴിലാളികളാണ്. അതുപോലെ തന്നെ മത്സ്യ കച്ചവടക്കാരായിട്ടുള്ള സഹോദരങ്ങളും കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്ലസ് ടു വിദ്യാർത്ഥിയും അറസ്റ്റിലായി അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. പതിമൂന്ന് വയസ്സ് മുതൽ ലൈംഗിക പീഡനത്തിന് ഇരയായി എന്നായിരുന്നു പെൺകുട്ടി സി ഡബ്ല്യു സിക്ക് നൽകിയിരിക്കുന്ന മൊഴി. ഇതിൽ വിശദമായ അന്വേഷണം നടത്തിയ പോലീസാണ് ഈ കൂട്ടുബലാത്സംഗത്തിന്റെ വിവരങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. ആദ്യം അവരെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് പിന്നാലെ അറസ്റ്റിലായവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുകയും എല്ലാം ചെയ്തതോടെയാണ് കൂടുതൽ അറസ്റ്റിലേക്ക് നീങ്ങിയത്. ഇപ്പോൾ ഇരുപത് പേരിലേക്ക് എത്തി നിൽക്കുന്നത്. പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങളും പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിക്കുകയും അത് പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും അത് കൈമാറുകയും മറ്റുള്ളവർ കൈമാറുകയും ചെയ്തിരുന്നു എന്നാണ് വ്യക്തമാക്കിയിട്ടുള്ളത് വ്യക്തമായിട്ടുള്ളത്. ഈ തുടർ പീഡനങ്ങൾ ഈ ഒരു ഭീഷണിയുടെ നടന്ന വികാസമാണ് എന്ന് മനസ്സിലാക്കുന്നത്. അതായത് പോക്സോ വകുപ്പ് കൂടാതെ ഒരു പട്ടികജാതി പട്ടിക പീഡന നിരോധന നിയമം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ എഫ് I R register ചെയ്യപ്പെട്ടിട്ടുള്ളത്.